എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസവുമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടുവാനും ഏറ്റവും പുതിയ വീഡിയോ കാണുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോണെ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോണത്. ആദ്യം കേരള മാർക്കറ്റ് നോക്കാം. ഇന്ന് കോട്ടയത്ത് ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി അഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി രണ്ട് രൂപ, I S N R twenty നൂറ്റി എൺപത്തി ആറ് രൂപ, ലാറ്റക്സ് സിക്സ്റ്റി പെർസെൻറ്റേജ് നൂറ്റി മുപ്പത്തെട്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസ. ഇനി കൊച്ചി മാർക്കറ്റ് നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി അഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി രണ്ട് രൂപ. അടുത്തതായി ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് ആർ എസ് എസ് വൺ ഇരുന്നൂറ്റി ഒൻപത് രൂപ അറുപത്തിനാല് പൈസ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി എട്ട് രൂപ പതിമൂന്ന് പൈസ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി ആറ് രൂപ എഴുപത് പൈസ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി അഞ്ച് രൂപ തൊണ്ണൂറ് പൈസ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി നാല് രൂപ എൺപത്തിനാല് പൈസ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു കമൻറ്റ് ചെയ്യൂ. നാളെ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം.